കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പതിനഞ്ചാമത് ചെയർമാനായി സംവിധായകൻ കെ മധു ചുമതലയേറ്റു.
കേരള സംസ്ഥാന ചലച്ചിത്ര വികസന corporation K S F D C ചെയർമാനായി ചുമതലയേറ്റെടുത്ത പ്രശസ്ത സംവിധായകൻ ശ്രീ കെ മധുവിനെ malayalam television fraternity ആദരിച്ചു. Television fraternity chairman Shri Krishnan Sethukumar, മുൻ ചെയർമാൻ ശ്രീ bhavachithra jayakumar എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. സീരിയൽ വ്യവസായം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിൽ നടത്തേണ്ട നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള സംഘടനയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും K S F D C ചെയർമാന്റെ മുന്നിൽ അവതരിപ്പിച്ചു. ആ നിർദ്ദേശങ്ങൾ മുഴുവൻ സർക്കാർ തലത്തിൽ അവതരിപ്പിച്ച് വേണ്ട പരിഹാരങ്ങൾ നടപ്പിലാക്കാമെന്ന് അദ്ദേഹം സംഘടനാ ഭാരവാഹികൾക്ക് ഉറപ്പു നൽകി.